നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ യുക്രൈനെതിരായി നടത്തിയ ഒരു ചെറിയ സൈനിക നടപടിയാണെന്ന് പലരും കരുതിയത് രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകം കണ്ട യൂറോപ്പിലെ ഏറ്റവും വലിയ കരയുദ്ധമായി മാറിക്കഴിഞ്ഞു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള തർക്കം എന്നതിലുപരി ഇത് ഇപ്പോൾ റഷ്യയും നാറ്റോയും തമ്മിലുള്ള ഒരു പ്രോക്സി സംഘർഷമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിന്റെ തുടക്കത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തിൽ താഴെ സൈനികരുള്ള യൂറോപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ രാജ്യം അധിനിവേശത്തിന് ഉത്തരവിട്ടപ്പോൾ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്ത്രപരമായി ഒരു തെറ്റായ കണക്കുകൂട്ടൽ നടത്തിയെന്ന് കാണാൻ ഇപ്പോൾ നമുക്ക് പ്രയാസമില്ല. രണ്ടായിരത്തി എട്ടിൽ ജോർജിയയിലും രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയയിലും നേടിയതുപോലെ പെട്ടെന്നൊരു വിജയം പുടിൻ പ്രതീക്ഷിച്ചിരിക്കാം. പക്ഷേ അതൊന്നും നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യക്കാർ ഖാർക്കീവിൽ നിന്നും ഖേഴ്സണിൽ നിന്നും പിൻവാങ്ങാൻ നിർബന്ധിതരായി. പാശ്ചാത്യ രാജ്യങ്ങൾ യുക്രൈനുള്ള സൈനിക സാമ്പത്തിക പിന്തുണ ഇരട്ടിയാക്കി. യുക്രൈനിലെ സൈനികവൽക്കരണവും ഡീനാസിഫിക്കേഷനും തങ്ങളുടെ ലക്ഷ്യങ്ങളായി റഷ്യ പ്രഖ്യാപിച്ചിരുന്നു. അധിനിവേശ സൈന്യത്തെ പിന്തിരിപ്പിക്കാനും ക്രിമിയ ഉൾപ്പെടെ നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാനും യുക്രൈൻ ആഗ്രഹിച്ചു. റഷ്യൻ പ്രദേശങ്ങളുടെ നിലനിൽപ്പിനായി തങ്ങളുടെ ആയുധ ശേഖരത്തിലെ എന്തും എടുത്തു പ്രയോഗിക്കും എന്നതാണ് ഇപ്പോൾ പുടിന്റെ ഭീഷണി. പുടിന്റെ ശേഖരണത്തിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് പുടിൻ യുക്രൈന് എതിരെ എടുത്ത് ഇതുവരെ പ്രയോഗിച്ചിട്ടുള്ളത്. ഇത് വെറും ഭീഷണിയായി മാത്രം തള്ളിക്കളയാൻ നമുക്കാവില്ല. യുക്രൈനെതിരെ ആണവായുധം പ്രയോഗിച്ചാൽ എന്തായിരിക്കും പിന്നീട് സംഭവിക്കുക? ഇതൊരു ചോദ്യം തന്നെയാണ്, ലോകം ചർച്ച ചെയ്യുന്ന ചോദ്യം. ആണവായുധം പ്രയോഗിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് പ്രവചിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. എന്നാലും യുദ്ധം ആരംഭിച്ച അഞ്ചു മണിക്കൂറിനകം തന്നെ മൂന്ന് പോയിന്റ് നാല് കോടിയിലേറെ മനുഷ്യരുടെ ജീവനെടുക്കും ഈ ലോകയുദ്ധം എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാ രാജ്യങ്ങളും എല്ലാ ലോകരാജ്യങ്ങളും നൽകുന്ന മുന്നറിയിപ്പ്. യുക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കുന്നതിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലും വിവിധ രാജ്യങ്ങളുടെ നയതന്ത്ര ശ്രമങ്ങളും ആണ് എന്ന സൂചനയുമായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതല്ലായിരുന്നുവെങ്കിൽ ഇതിനു മുൻപ് തന്നെ റഷ്യ യുക്രൈനിൽ ആണവായുധം ഉപയോഗിച്ചേനെ. റഷ്യ ആണവായുധം പ്രയോഗിച്ചാൽ ഇതിന് മറുപടിയായി നിമിഷങ്ങൾക്കകം റഷ്യയ്ക്ക് നേരെ അറുന്നൂറോളം ആക്രമണങ്ങളാണ് നാറ്റോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതുവഴി റഷ്യൻ ആയുധ സംഭരണ കേന്ദ്രങ്ങളും ആയുധങ്ങളുമെല്ലാം നാറ്റോ ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ അതിനു മുൻപായി റഷ്യയുടെ മൊബൈൽ ലോഞ്ച് പാഡുകൾ വഴി ആണവ വാർഹൈഡുള്ള ലോങ് റേഞ്ച് മിസൈലുകളും പിന്നാലെ ആണവ മുങ്ങിക്കപ്പലുകളും തങ്ങളുടെ ആണവായുധങ്ങൾ കൊണ്ട് യൂറോപ്യൻ അമേരിക്കൻ നഗരങ്ങളെ ലക്ഷ്യം വയ്ക്കുമെന്നും തീർച്ചയാണ്. അഞ്ചു മണിക്കൂറൊന്നും വേണ്ട, വെറും നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൊണ്ട് മുപ്പത്തിനാല് ലക്ഷം മരണങ്ങളായിരിക്കും യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും അങ്ങനെയാണെങ്കിൽ സംഭവിക്കുക. യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇരുവിഭാഗങ്ങളും എതിരാളികളുടെ പ്രധാനപ്പെട്ട മുപ്പത് നഗരങ്ങളെയെങ്കിലും ലക്ഷ്യം വയ്ക്കും. അഞ്ചു മുതൽ പത്ത് വരെ ആണവായുധങ്ങളായിരിക്കും ഓരോ നഗരത്തിനു നേരെയും ഇവർ പ്രയോഗിക്കുന്നത്. പല രാജ്യങ്ങളും നേരിട്ടുള്ള ആണവാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുമെങ്കിലും ഇതിന്റെ കെടുതികളിൽ നിന്നും രക്ഷ നേടാനാവില്ല. ആ ആണവ യുദ്ധത്തിൽ ഒരു ഭാഗത്ത് റഷ്യ എങ്കിൽ നാറ്റോ ആയിരിക്കും എതിരാളി.
യുക്രൈനെതിരെ റഷ്യ ആക്രമണം ആരംഭിച്ചപ്പോൾ മുതൽ ആണവായുധം പ്രയോഗിക്കുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. റഷ്യ ആണവായുധം പ്രയോഗിക്കുകയും അതൊരു ലോകമഹായുദ്ധവുമായി മാറിക്കഴിയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ള പ്രിൻസ്റ്റൺ സർവകലാശാലയിലെ ഗവേഷകരുടെ ഒരു ആനിമേറ്റഡ് മുന്നറിയിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. വ്ളാഡിമിർ പുടിന് തുടർച്ചയായ തിരിച്ചടികൾ ഉണ്ടായപ്പോൾ യുക്രൈനിൽ ആണവാക്രമണ സാധ്യത ഉണ്ടായിരുന്നുവെന്നും ഇതിനായി അമേരിക്ക തയ്യാറെടുത്തിരുന്നു എന്നുമാണ് റിപ്പോർട്ട്. മോദിയുടെ ഇടപെടലാകാം പുടിനെ പിന്തിരിപ്പിച്ചത് എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് അവകാശപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെയും ഇടപെടലും പൊതുപ്രസ്താവനകളുമാണ് വലിയ ദുരന്തം ഒഴിവാക്കിയതെന്ന് അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നു. യുക്രൈൻ സൈന്യം ഖേഴ്സണിൽ എത്തിയതോടെ മുഴുവൻ റഷ്യൻ യൂണിറ്റും വളയപ്പെടാനുള്ള സാധ്യതയുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. ഖേഴ്സണിലെ തിരിച്ചടിയാകാം ആണവായുധ പ്രയോഗം എന്ന ആശയത്തിലേക്ക് റഷ്യയെ നയിച്ചതെന്നും അമേരിക്കൻ ഭരണകൂടം കരുതുന്നു. ആണവായുധ പ്രയോഗം തടയുന്നതിനായി അമേരിക്ക സഖ്യകക്ഷികളല്ലാത്ത രാജ്യങ്ങളുടേതടക്കം പിന്തുണ തേടിയതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ സംഘർഷം അതിരൂക്ഷമായിരുന്ന സമയത്ത് സാധാരണക്കാരുടെ കൊലപാതകത്തെ ഇന്ത്യ ശക്തമായി അപലപിക്കുകയും സമാധാനം പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഇത് യുദ്ധത്തിന്റെ കാലമല്ല എന്ന് പുടിനോട് ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന എസ് സി ഒ ഉച്ചകോടിക്കിടെ മോദി പറയുകയും ചെയ്തിരുന്നു. ഇത്തരം ഇടപെടലുകളായിരിക്കാം ആണവായുധ യുദ്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആണവായുധം പ്രയോഗിക്കുന്നതിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിച്ചത് എന്നാണ് ഇപ്പോഴുള്ള സൂചന. ഏതായാലും യുദ്ധം തുടരുക തന്നെയാണ്. ലോകത്തിന്റെ ഗതി എന്താകുമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇനിയും നമുക്ക് കാത്തിരിക്കേണ്ടതാണ് അവസ്ഥ. Malayali Vartha plus.
Malayali Vartha Plus. Like, share and subscribe. Malayali Vartha Plus. Like, share and subscribe. Malayali Vartha Plus. Like, share and subscribe.